PULIMOOTTIL Gold and Diamonds ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് മോതിരങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. സിംഗപ്പൂർ കളക്ഷനിൽ വരുന്ന 1.75 ഗ്രാം 2 ഗ്രാം വെയിറ്റ് വരുന്ന കുറച്ച് മോതിരങ്ങൾ നമുക്ക് കണ്ടാലോ. 1 ഗ്രാം 830 മില്ലി മാത്രം വരുന്ന ഈ മോതിരം ഒന്ന് കണ്ടേ, നല്ല ഭംഗിയുള്ളതാണ്. ഇത് 2 ഗ്രാമിൽ താഴെ 1,990 മാത്രമാണ് വെയിറ്റ് വരുന്നത്. നല്ല ചെറിയ ചെറിയ സ്റ്റോൺസ് വെച്ചിരിക്കുന്ന ഡിസൈനാണ്. ഇതിൻ്റെ എല്ലാം സ്റ്റോണിൻ്റെ വെയിറ്റ് നമ്മൾ കുറച്ച് തരുന്നതും കൂടെ ആട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ബ്ലാക്ക് സ്റ്റോണുകൾ വന്നിരിക്കുന്ന മോഡലാണ്. ഇതെല്ലാം വലിയവർക്കുള്ള അളവുമാണ്. 1 ഗ്രാം 750 മില്ലിയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇത് 2 ഗ്രാം 260 മില്ലിയിൽ വരുന്ന മോതിരമാണ്. ഇതിനകത്ത് ഗ്രീന്, വൈറ്റ്, റെഡ്, ചെറിയ ചെറിയ സ്റ്റോൺസ് ആണ് വെച്ചിരിക്കുന്നത്. നല്ല അളവും ഉള്ളതാണ്. കണ്ടോ, എൻ്റെ ഇത്രയും വരെ കയറുന്ന രീതിയിലുള്ള മോതിരമാണ്. ഇനി കുറച്ച് ബ്രോഡായിട്ട് വേണ്ട ആൾക്കാർക്ക് ഇത് കണ്ടോ, 2 ഗ്രാം 340 മില്ലി മാത്രമേ വെയിറ്റ് ഉള്ളൂ. എന്നാൽ നല്ല വലുപ്പമുണ്ട്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 4 ഗ്രാം തോന്നിക്കുന്ന രീതിയിലുള്ള മോതിരമാണിത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു നല്ല ഡിസൈനാണ് ഇത്. ഇത് 2 ഗ്രാം 750 മില്ലി മാത്രമേ വെയിറ്റ് ഉള്ളൂ. ഇതിൻ്റെ ഇവിടെ വരുന്ന ഈ വർക്കുകൾ നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. സ്റ്റോൺ ആണെങ്കിലും ഇത് ചാടിപ്പോകുന്ന പേടിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഇതൊരു കുഴിയിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അത് ഒരിക്കലും പുറത്തേക്ക് തട്ടുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ ഇത് വേറൊരു പാറ്റേൺ ആണ്. ഒരു മോതിരം ഇങ്ങനെ 2 ലെയർ പോലെ വന്നിട്ട് വൈറ്റും റെഡും സ്റ്റോൺസ് വരുന്നതാണ്. ഇതിൻ്റെ വെയിറ്റ് 1 ഗ്രാം 390 മില്ലി മാത്രമേ ഉള്ളൂ. ഇത് 2 ഗ്രാം 30 മില്ലി വരുന്ന വേറൊരു ഡിസൈനാണ്. പിന്നെ കുറച്ചും കൂടെ കാഴ്ചയ്ക്കുള്ള തരത്തിലുള്ള നല്ല വട്ടവുമുള്ള ഡിസൈനാണിത്. 2 ഗ്രാം 750 മില്ലിയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതാണെങ്കിലും 2 ഗ്രാം 640 മില്ലി മാത്രം വരുന്ന മോഡലാണ്. 2 ഗ്രാം 40 മില്ലി വരുന്ന മോഡല്. ഇത് റെഡ് സ്റ്റോൺസ് മാത്രം വെച്ച് വരുന്ന ഡിസൈനാണ്. ഇതിൻ്റെ വെയിറ്റ് 1 ഗ്രാം 450 മില്ലി മാത്രമേ ഉള്ളൂ. ഇത് ഒരു 3 ഗ്രാം വെയിറ്റ് വരുന്ന 3 ഗ്രാം 270 മില്ലി വെയിറ്റ് വരുന്ന മോഡലാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതും 2 ഗ്രാം മാത്രം വരുന്ന ഡിസൈനാണ്. മോൾഡിങ്ങിൽ വന്നിരിക്കുന്ന ഡിസൈന്, അതിൽ സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്.
ഇതാണെങ്കിലും 2 ഗ്രാം 50 മില്ലി. ഇത് നമ്മൾ നേരത്തെ ഒരു മോതിരം കണ്ടായിരുന്നല്ലോ, ബ്ലാക്ക് സ്റ്റോണുകൾ വെച്ച് വരുന്നത്. അതിന്റെ തന്നെ വൈറ്റ് സ്റ്റോൺ വരുന്ന ഡിസൈനാണ്. ഇത് 2 ഗ്രാം 760 മില്ലി വരുന്ന വേറൊരു ഡിസൈനാണ്. ഡയമണ്ടിന്റെ പാറ്റേൺ തോന്നിക്കുന്ന 2 ഗ്രാം 10 മില്ലി വരുന്ന മറ്റൊരു ഡിസൈനാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ കുറച്ച് ഡിസൈൻസ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്നത്. DESIGNER COLLECTIONS ആണ് വേണ്ടതെങ്കിൽ PULIMOOTTIL ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് ധൈര്യമായിട്ട് പോരെ. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. Thank you.